നമസ്കാരം. ഇടത് സർക്കാരിന്റെ നിലപാടുകൾ മറന്നു പോകാതിരിക്കാൻ വിദ്യാർത്ഥികൾക്കിടയിൽ മുതിർന്ന ഒരു നേതാവിനെ കൊണ്ടിടുക എന്നത് സി പി എമ്മിന്റെ ഒരു നയമാണ്. ആ നയം നാം പലതവണ കണ്ടിട്ടുമുണ്ട്. ആർഷോ ചേട്ടൻ അത്തരത്തിൽ ഏറ്റവും വലിയ ഒരു ഉദാഹരണം തന്നെയാണ്. എന്നാൽ ഇതേപോലെ മറ്റൊരു നിർണായക വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അതായത് കേരള സർവകലാശാല കലോത്സവത്തിൽ വളണ്ടിയറായത് എസ് എഫ് ഐ പുറത്താക്കിയ നെയ്യാറ്റിൻകര മുൻ ഏരിയ സെക്രട്ടറി ആയിരുന്ന ആരോമൽ എന്നതാണ് വിവരം. ഇനി ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ആരോമലിനെയും പുറത്താക്കിയതാണോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. പാർട്ടി ഉൾപ്പെടെ ഇപ്പോൾ ആരോമലിനെ പുറത്താക്കിയതാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും അത് പാർട്ടിയുടെ അഭിനയമാണോ എന്നൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. കാരണം ഇതിനു മുമ്പ് പല റിപ്പോർട്ടുകളിലും പ്രതികളായവർ പാർട്ടിക്ക് വേണ്ടി ചത്ത് ജീവിച്ചവരായിരുന്നു. പക്ഷേ പ്രശ്നം വന്നപ്പോൾ അവരെ പുറത്താക്കുന്ന നയമായിരുന്നു പാർട്ടി ഏറ്റെടുത്തത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് കൊയിലാണ്ടിയിലെ സി പി എം നേതാവ് പി വി സത്യനാഥിനെ വെട്ടിക്കൊന്ന സംഭവത്തിൽ പിടിയിലായിരുന്ന പ്രതിയുടെയും അവസ്ഥ അതുതന്നെയായിരുന്നു. അയാൾ പാർട്ടിയിൽ നിന്ന് ഏഴു വർഷം മുമ്പ് പുറത്തു പോയതാണ് എന്നായിരുന്നു പാർട്ടി പറഞ്ഞിരുന്ന നിലപാട്. അന്ന് വിഷയം വിവാദമായപ്പോൾ പാർട്ടി നൽകിയ വിശദീകരണം കേട്ട് പലർക്കും വിശ്വസിക്കാൻ സാധിച്ചിരുന്നില്ല. ഇതേ രീതിയിലായിരുന്നു ആ ഒരു സംഭവം നടന്നത്. അയാൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട വ്യക്തിയാണ് എന്ന് പറയുകയുണ്ടായി. അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ ആരോമലിന്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. എന്ന് വച്ചാൽ പിടിക്കപ്പെടുന്നവനെ അവൻ സഖാവല്ല, ഇതിനു മുമ്പ് പാർട്ടി പുറത്താക്കിയ വ്യക്തിയാണ് എന്ന് പറഞ്ഞ് പാർട്ടി തലയൂരും. അതാണ് സി പി എമ്മിന്റെ പാർട്ടി ലൈൻ. അതാണിപ്പോൾ യൂണിവേഴ്സിറ്റി കലോത്സവ വിഭാഗത്തിന്റെ ഭാഗമായി പിടിക്കപ്പെട്ടിരിക്കുന്ന ആരോമലിന്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. കത്തിക്കുത്തുൾപ്പെടെ രണ്ട് ക്രിമിനൽ കേസുകളിൽ പ്രതിയായ വ്യക്തിയാണ് ഈ പറയുന്ന ആരോമൽ. വിധികർത്താക്കൾക്ക് മർദ്ദനമേറ്റപ്പോൾ ഇയാൾ ആ സ്ഥലത്തുണ്ടായിരുന്നു എന്നത് സംഭവത്തിൽ ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. കലോത്സവ കോഴയ്ക്ക് പിന്നിൽ മുൻ എസ് എഫ് ഐക്കാരനാണെന്ന ആരോപണം ഉയർന്നതിനിടെയാണ് പുത്തൻ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഒന്നിനു പിറകെ ഒന്നായി ഓരോ വിവാദങ്ങളിൽ പെടുകയാണ് എസ് എഫ് ഐ എന്നതിനാൽ ഇത് സി പി എമ്മിന് വലിയൊരു പ്രത്യാഘാതം തന്നെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. എസ് എഫ് ഐ പുറത്താക്കിയ മുൻ ജില്ലാ ഭാരവാഹി വിധികർത്താക്കളെ സ്വാധീനിക്കാൻ കൂട്ടുനിൽക്കുന്നതിന് അഞ്ച് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തതായാണ് എസ് എഫ് ഐ കേന്ദ്ര കമ്മിറ്റി അംഗം അക്ഷയ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് പരാതി നൽകിയതിൽ പറയുന്നത്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ആരോമൽ എന്നത് എസ് എഫ് ഐ സഖാവാണെന്ന് അറിയുന്നത്. കോഴ വിവാദത്തിൽ ആരോപണ വിധേയനായ വിധികർത്താവ് ഷാജി ജീവനൊടുക്കിയതിൽ എസ് എഫ് ഐയെ പ്രതിക്കൂട്ടിലാക്കുന്ന വിധത്തിലുള്ള വിവരങ്ങൾ ഓരോന്നായി പുറത്തു വരുമ്പോഴാണ് ഇപ്പോൾ ആരോമൽ എന്ന വ്യക്തി, അതായത് പരിപാടിയുടെ വളണ്ടിയറായി നിന്ന ആരോമൽ എന്ന വ്യക്തി സഖാവായിരുന്നു എന്ന റിപ്പോർട്ട് കൂടെ പുറത്തു വരുന്നത്. എസ് എഫ് ഐ പ്രവർത്തകർ വിധികർത്താക്കളെ മണിക്കൂറുകളോളം മുറിയിൽ പൂട്ടിയിട്ട് ആക്രമിച്ചുവെന്ന് ദൃക്സാക്ഷികൾ മൊഴി നൽകിയിട്ടുണ്ട്. എസ് എഫ് ഐ സംസ്ഥാന joint secretary Anju Krishna, vice president E A Akshay, Thiruvananthapuram ജില്ലാ പ്രസിഡന്റായിട്ടുള്ള എൻ എ നന്ദൻ തുടങ്ങിയവർ നേതൃത്വം നൽകിയ സംഘത്തെ തടഞ്ഞുവെച്ച് മർദ്ദിച്ചുവെന്നാണ് കേസിന്റെ പ്രതികളായ നൃത്ത പരിശീലകൻ നൽകിയ മൊഴി. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിച്ചിരിക്കുന്നത് ഒരു എസ് എഫ് ഐ നേതാവിന്റെ അറിവോടും സമ്മതത്തോടും കൂടിയായിരുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നത്.